ഒരുപാട് നാളായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കിലായി പോയി കേട്ടോ. പിന്നെ ജോലി തിരക്കും ഓരോരോ തിരക്കുകളായിരുന്നു. അപ്പോൾ സന്തോഷമുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ എന്നോർത്താണ് ഇടുന്നത്. നാട്ടിലോട്ടുള്ള യാത്രയുടെ പർച്ചേസിങ്ങിലാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ച് വാങ്ങുന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയി അത്യാവശ്യം പിള്ളേർ പറഞ്ഞ് കുറച്ച് ചോക്ലേറ്റ്സും അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പർച്ചേസിങ് ആണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കുകയാണല്ലോ നമ്മുടെ പ്രവാസികളുടെ ഒരു സന്തോഷവും. പിന്നെ ഈ ഒരു വർഷത്തെ കാത്തിരിപ്പ് കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് ചെല്ലുമ്പോഴുള്ള നമ്മുടെ ആ ഒരു എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ ആ ഫീലിങ്സ് എന്നാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇറങ്ങിയതാണ്. ഈ പറഞ്ഞതുപോലെ കുട്ടികൾ പറഞ്ഞ് കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്, അതൊക്കെ മേടിക്കണം. വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ വാങ്ങിക്കുന്നില്ല കേട്ടോ. പോകുന്നതിൻ്റെ തലേ ദിവസമാണ്. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങി. ഇതാ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു നമ്മൾ airport ഇലെത്തി. ഇത് കുവൈറ്റ് ഇൻ്റർനാഷണൽ airport ആണ്. അപ്പോൾ airport ഇലോട്ടുള്ള യാത്രയാണ് കേട്ടോ. airport ഇലെത്തി. മറ്റുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. തിരക്കിനിടയ്ക്ക് പാക്കിങ്ങും നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരുന്നതിനുള്ള സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം ആയിട്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. airport ഇലെത്തി ആ ഒരു വീഡിയോ മാത്രം ജസ്റ്റ് ഞാൻ ഉൾക്കൊള്ളിക്കുന്നു കേട്ടോ. ഇതാ ചെക്ക് ഇൻ ചെയ്യാനായിട്ടിന്ന് ഭയങ്കര തിരക്കായിരുന്നേ. ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ തന്നെ പറ്റിയത്. വളരെ തിരക്കായിരുന്നു. ഇതാ അങ്ങനെ എൻ്റെ ചെക്ക് ഇൻ ടൈമായി. ചെക്ക് ഇൻ കഴിഞ്ഞു. എൻ്റെ ബോർഡിംഗ് പാസ് എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗേറ്റിലോട്ട് പോകുന്നത്. ഇമിഗ്രേഷൻ്റെ അവിടെ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള അനുവാദമില്ല. അപ്പോൾ ഗേറ്റിലോട്ട് പോവുകയാണ്. ഗേറ്റ് നമ്പർ ത്രീ ആണ് എൻ്റെത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിത്. airport ഇനുള്ളിൽ തന്നെയുള്ള കാഴ്ചകളാണിതൊക്കെ. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഓർക്കുവാണേ, എത്രയോ നൂറുകണക്കിന് ആളുകളായിരിക്കും ഇന്നൊരു ദിവസം തന്നെ ഈ airport ഇലൂടെ കടന്ന് നമ്മുടെ കൊച്ചിക്ക് പോയിട്ടുള്ളത്. എത്രയോ പേരുടെ മനസ്സിൽ ചിലപ്പോൾ സങ്കടങ്ങളുണ്ടാകാം, ചിലപ്പോൾ സന്തോഷങ്ങളുണ്ടാവാം. എന്തായാലും എനിക്ക് ഒരു സന്തോഷത്തിൻ്റെ ദിനം തന്നെയാണ് ഇന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ദാ എൻ്റെ ഗേറ്റിലെത്തി. ഒന്നര മണിക്കൂറോളം വെയിറ്റിംഗ് വന്നിട്ടോ. ആണ് നമ്മുടെ കാത്തിരിപ്പാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെത്തിച്ചേരാനുള്ള കാത്തിരിപ്പ്. ഓരോ നിമിഷവും ഓരോ മണിക്കൂർ പോലെ പോകുന്ന കാത്തിരിപ്പാണ് ഇവിടെ. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ കാത്തിരിപ്പിന് ശേഷം ഇതാ ഫ്ലൈറ്റിനുള്ളിലോട്ട് കയറി. ഇനി സീറ്റ് കണ്ടുപിടിച്ച് അതിലിരിക്കുക. ട്വൻറ്റി സി ആണ് എൻ്റെ നമ്പർ. ഏകദേശം ഫ്ലൈറ്റിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് വരും ഇത്. അപ്പോൾ എൻ്റെ സീറ്റിലോട്ട് സീറ്റ് കണ്ടുപിടിച്ച് ഇരിക്കാനായിട്ട് പോവുകയാണ്. ടേക്ക് ഓഫിനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. എയർ ഹോസ്റ്റസ് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്നു തുടങ്ങിയിരിക്കുന്നു.
അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ, വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞാനൊരു ബനാന ചിപ്സ് വാങ്ങിച്ചു. അതിൻ്റെ കൂടെ ഒരു കോഫിയും വാങ്ങി കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബനാന ചിപ്സും കഴിച്ച് ഒരു കോഫിയും കുടിച്ചപ്പോൾ കുറച്ചൊരാശ്വാസമായി. പിന്നെ സുഖമായി കിടന്നുറങ്ങി. നമ്മളെ ഈ നാട്ടിൽ പോരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഉറക്കം കിട്ടത്തില്ല. എന്നാന്ന് വെച്ചാൽ അത്രയും പെട്ടെന്ന് നാടെത്തണം എന്നുള്ളൊരു ചിന്ത വരും നമുക്ക്. അങ്ങനെ കുറേ ദിവസത്തെ ഉറക്കം ഞാൻ ഫ്ലൈറ്റിൽ ഇരുന്ന് തീർത്തു. ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പം നമ്മുടെ ലാൻഡിങ്ങിൻ്റെ ടൈമായി. നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ airport ഇൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഇതാ ഇമിഗ്രേഷന് ശേഷം കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീക്കകത്തൂടി കയറി വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇപ്പോൾ പല പല ഫ്ലൈറ്റിൽ വന്നവർ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. ചോക്ലേറ്റ്സ്, ലിക്കറ്, സിഗരറ്റ്സ് എന്ന് വേണ്ട കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ എല്ലാം എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിളാണ്. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല, കാരണം ഓൾറെഡി എൻ്റെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നേരെ ലഗേജ് കളക്ട് ചെയ്യാനായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ട്രോളിയൊക്കെ എടുത്തു. നേരെ ബാഗ്സ് കളക്ട് ചെയ്യാനായിട്ട് പോയി. ഒരു പത്ത് മിനിറ്റോളം നിൽക്കേണ്ടി വന്നു ബാഗ് കളക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. എല്ലാം കളക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുവാണേ. അത് നമ്മുടെ എക്സിറ്റാണ്. ഈ വഴിക്ക് വേണം പുറത്തോട്ടിറങ്ങാനായിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ ഞാൻ കണ്ടു. സന്തോഷത്തോടു കൂടി പുറത്തേക്ക്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. അപ്പോൾ ഇതോടുകൂടി ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. Okay, bye bye.